അല്ല <coughs> മോനെ <coughs> <coughs> എത്ര വയസ്സ് വയസ്സിലൊക്കെ ഒരു അമ്മ മരിച്ചു യസിലൊക്കെ മരിച്ചെന്ന് പോയില്ലോ അടിയന്തരത്തിനല്ല പോയത് പോയിട്ട് സദ്യ കഴിച്ച അമോനെ പറയാൻ തക്കാൻ പറ്റൂലോ കേട്ടോ ആ അമ്മന്റെ അടിയന്തരത്തിന് പോയി ഞങ്ങൾ സദ്യ കഴിച്ച് മൂന്ന് കൂട്ടം പതവനൊക്കെ ഉണ്ടേന് നല്ല വെപ്പാണ് അച്ഛൻ മരിച്ചാലും ഓരോ ഏൽപ്പിച്ചോളുണ്ട് നല്ല ബാധകമാണ് പിന്നെ അല്ല മോനെ ശേഷിയാണല്ലോ അല്ലെ ഓണല്ലേ ഇപ്പൊ അല്ലെ കൊഴപ്പില്ലാ പറഞ്ഞിട്ട് കാര്യമില്ല മോനെ അത് ഇനിയും പോവൂലെ ആ ഒരാഴ്ച പോയി കഴിഞ്ഞാ പിന്നെ പോവു കഞ്ചാവും ശേഷിയുടെ കല്യാണമൊക്കെ ദുബായിലാ എന്നാ പിന്നെ സൗകര്യം അല്ല അല്ല മോനെ എന്റെ ഒരു അമ്മ ഉണ്ടായില്ലോ ആർക്കും പക്ഷെ ഇപ്പൊ രണ്ടാഴ്ച പറ്റിട്ടേ കിടപ്പിനാണ് ഇപ്പൊ തലേന്റെ പിന്നിലെ പറ്റിയേ നോക്കേണ്ട മോനെ രക്ഷപ്പെടും നാളെ ഒരു വണ്ടീടെ പോലെ തലയ്ക്ക് പറ്റിട്ട് മൂന്നു ദിവസം ചില്ലും കൂട്ട് കടന്ന് നാലാം ദിവസം വണ്ടീന്റെ അടിയിലേക്ക് കൊണ്ടോയ്യോ അതാണ് കുട്ടി പേടിക്കൂലത്തൊക്കെ പറഞ്ഞാ എന്റെ മോനെ അമ്മ മിറ്ററിയില്ലല്ലോ ഇപ്പൊ അഥവാ മരിച്ചു പോയാൽ തന്നെ കോട്ട കിട്ടാണ്ടിരിക്ക